ഒരു മാസമായിട്ടോ ഞാൻ അയച്ചു തന്നിട്ട് ഇതുവരെ പറഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് ഒരമ്മ എനിക്ക് അനുഭവം അയച്ചു തന്നത് ഓർമ്മിപ്പിച്ചു. എഴുതി ഫോട്ടോ എടുത്ത് അയച്ചു തന്നാണേ. അപ്പോൾ അത് ഇന്നെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ മോശമല്ലേ? അപ്പോൾ ഇതിനു മുമ്പേ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് വായിച്ചു നോക്കാം, കേട്ടു നോക്കാം. എല്ലാവരും ശരി റെഡിയല്ലേ? നമ്മൾ എപ്പോൾ ഗുരുവായൂരെത്തണമെന്നും എങ്ങനെ എത്തണമെന്നും ശരിക്കും കണ്ണൻ തന്നെയാണ് നിശ്ചയിക്കുന്നത്. ഇക്കഴിഞ്ഞ അഷ്ടമിരോഹിണിക്ക് വരാൻ കഴിയുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ കണ്ണൻ എന്നെ അവിടെ എത്തിച്ചുട്ടോ. കണ്ണൻ പാൽപ്പായസം കൊടുത്ത പെൺകുട്ടിയുടെ സംഭവം എഴുതി അയച്ച അമ്മയാണ് ഞാൻ, സിന്ധു ശ്രീകാന്തേ. അങ്ങ് അത് വായിച്ചതിന് നന്ദിയുണ്ട് കേട്ടോ. കണ്ണൻ അനുഗ്രഹിക്കട്ടെ, ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ആ സംഭവത്തിന് ശ്രീകാന്ത് കൊടുത്ത ചിത്രം എൻ്റെ കണ്ണും മനസ്സും നിറച്ചു. കണ്ണൻ്റെ മുന്നിൽ ഞാനും ഒരു കുട്ടിയും. കൂടുതൽ എഴുതിയാൽ ഞാൻ കരഞ്ഞു പോകും. ഇത്തവണ എന്താ കാട്ടിയതെന്ന് വെച്ചാൽ കണ്ണൻ്റെ പിറന്നാൾ സദ്യ കൂടണം, ഗുരുവായൂരോ ആറന്മുളയിലോ പോകാമെന്ന് മൂന്ന് നാല് മാസം മുമ്പേ കണക്ക് കൂട്ടി വെച്ചു. അന്നേ ദിവസം മൂന്ന് കല്യാണം, ഒരെണ്ണം ഒട്ടും ഒഴിവാക്കാനാവാത്തതാ. മോളുടെ ഫ്രണ്ട് അമ്മയില്ലാത്ത കുട്ടി ആ നിർബന്ധിച്ചു ക്ഷണിച്ചേക്കുന്നു. കോട്ടയമാണ് കേട്ടോ സ്ഥലം, ഞാൻ എറണാകുളത്തും. വലിയ മിനോ മനോവിഷമത്തോടെ കണ്ണനെ പിന്നെ കാണാമെന്ന് നിശ്ചയിച്ചു. ദിവസം അടുക്കുന്തോറും എന്ത് ചെയ്യുമെന്ന ആലോചനയാണ്. കുഞ്ഞ് ജനിക്കട്ടെ, ജനിച്ചു കഴിഞ്ഞിട്ട് കുഞ്ഞിനെ പോയി കാണാലോ, മനസ്സിനെ ആശ്വസിപ്പിച്ചു നിന്നു. അങ്ങനെ തിങ്കളാഴ്ച പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പെട്ടെന്ന് തലേന്നാളൊരു ചിന്ത മനസ്സിലോട്ട് വന്നു. എന്തുകൊണ്ട് കല്യാണം കഴിഞ്ഞു വന്നിട്ട് ഗുരുവായൂർ പോയിക്കൂടാ? കുട്ടികളോട് പറഞ്ഞു. ഭാഗ്യം അവരുടെ സമ്മതവും കിട്ടി. കല്യാണം കഴിഞ്ഞ് എറണാകുളത്ത് വീട്ടിൽ വീട്ടിലെത്തി കുളിച്ചു പുറപ്പെട്ടു. ട്രെയിൻ ഏഴ് മണിക്കാണ് നേരത്തെ. എന്നാൽ ആദ്യം വന്ന പറവൂർ ബസ്സിലും പറവൂർ സ്റ്റാൻഡിൽ നിന്നും ഗുരുവായൂർ ബസ്സിലും കയറി. ഘോഷയാത്ര കാണാം. ഈ ബസ്സുകൾ വൈകിയാണ് വരുന്നത് കേട്ടോ. ഗുരുവായൂരെത്തിയപ്പോഴുണ്ട് ആ തിരക്ക് കാരണം വേറെ എവിടെയോ ഇട്ട് തിരിക്കണമെന്ന് മറ്റൊരു ബസ്സുകാരൻ ഡ്രൈവറോട് പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ പറഞ്ഞു, എങ്കിലും ഞാൻ ഇവിടെ ഇറങ്ങിക്കോളാം. വേറെയും കുറച്ചുപേർ അമ്പലത്തിലേക്കുള്ളവരുണ്ടായിരുന്നു. ഞാൻ മാത്രം അവിടെ ഇറങ്ങി. ആ ക്രോസ് ചെയ്ത് അങ്ങോട്ട് നടന്നപ്പോൾ ഭഗവാൻ കൂട്ടുണ്ട് എന്ന് വിശ്വസിച്ചങ്ങ് നടന്നു. വഴിയിൽ കണ്ട ഒരാളോട് ചോദിച്ചപ്പോൾ നേരെ നടന്നോളൂ, മമ്മിയൂർ ക്ഷേത്രത്തിന് മുന്നിലെത്താമെന്ന് പറഞ്ഞു. കൊട്ടും പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. ചിലർ തിരിച്ചു പോകുന്നു. ഞാൻ ഓർത്തു എല്ലാം കഴിഞ്ഞു കാണും, സാരമില്ല, ഇന്ന് ഈ ദിവസം ഈ മണ്ണിൽ കാലുകുത്താനായില്ലേ, ഇടയ്ക്ക് വഴി ആരുമില്ലാതാവും, അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ ദൂരെ ആരെയെങ്കിലും കാണാം. എൻ്റെ ഭഗവാൻ, എൻ്റെ സ്വന്തം കണ്ണൻ, ഞാൻ പേടിക്കരുതെന്ന് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നടന്ന് മമ്മിയൂർ അമ്പലത്തിന് മുമ്പിലെത്തി. അപ്പോൾ കാണാം കണ്ണനും സഖികളും എൻ്റെ എതിരേ വരുന്നു. ഞാൻ വേഗം അമ്പലത്തിൽ കയറി തൊഴുതിട്ട് ഘോഷയാത്രയുടെ അടുത്തേക്ക് ചെന്നു. ഇത് കാണാനല്ലേ കണ്ണനെ ഇവിടെ എന്നെ ഇറക്കിയത്? കണ്ണൻ്റെയും തോഴിമാരുടെയും നൃത്തം അല്പം കണ്ടു. വണ്ടികളിൽ നിന്നിരുന്ന ദേവിയുടെയും ആ ശിവന്റെയും ഒക്കെ ദൃശ്യങ്ങൾ. മൂന്നാനപ്പുറത്ത് ഭഗവാൻ വരുന്നു. ഇതൊക്കെ ഭഗവാൻ എനിക്ക് തന്ന സദ്യയല്ലേ? അല്ലെങ്കിൽ ഞാൻ ആ വഴി വരണമായിരുന്നു. ട്രെയിനിൽ വന്നാൽ എനിക്ക് ഇത് കാണാൻ കഴിയുമായിരുന്നു. എല്ലാം ആ കള്ളൻ കണ്ണൻ തീരുമാനിച്ചിരുന്നു. പിന്നീട് പറഞ്ഞ് പടിഞ്ഞാറേ നടയിൽ കൂടി അമ്പലത്തിലകത്തേക്ക് കയറി. അപ്പോൾ ദാ അവിടെ ഭഗവാൻ ആനപ്പുറത്ത് ഒരു മണിവരെ അമ്പലത്തിനകത്ത്. എല്ലാം കഴിഞ്ഞ് നെയ്യും സേവിച്ച് പുറത്ത് ക്യൂവിൽ നിന്നു. കുളിച്ച് ഡ്രസ് ചേഞ്ച് ചെയ്ത് പുലർച്ചെ ശംഖാഭിഷേകം കാണാൻ കഴിഞ്ഞു.
ഉച്ചയൂണ് മാത്രമല്ല, രാവിലത്തെ ഉപ്പുമാവും നേതിച്ച പഴവും തന്നു. പടിഞ്ഞാറ് വശത്ത് വന്നപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും പാൽപ്പായസം വിതരണം ചെയ്യുന്നു. അതും കിട്ടി. സന്തോഷമായി. ഭഗവാൻ തന്നെയാണ് അത് തന്നതെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഒപ്പം എൻ്റെ കഷ്ടകാലം ഭഗവാൻ എടുത്തു മാറ്റിയെന്നും ഞാൻ വിശ്വസിക്കുന്നു. ഇത് കേൾക്കുന്ന എല്ലാവരെയും വായിക്കുന്ന ശ്രീകാന്തിനെയും കണ്ണാ ഭഗവാനെ നിറഞ്ഞനുഗ്രഹിക്കണേ. എന്താ കഥ അല്ലേ! മനോഹരമായ ഒരു ഒഴുക്ക് മാതിരി ആ ശ്രീകൃഷ്ണ നഗരിയിൽ കൃഷ്ണാഷ്ടമി ദിവസം എത്തിയ ഒരമ്മയുടെ അനുഭവം അത് മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അത് അതിൻ്റെ ഓരോ ന്യൂആൻസസും കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട് അല്ലേ? അമ്മയുടെ ഫീലിംഗ് എന്തായിരുന്നു? ഒറ്റയ്ക്കാണ് വന്നത്, ഗുരുവായൂരിലെത്തി. പിന്നീട് ഗുരുവായൂരിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നുകൊണ്ടും ഭയക്കണ്ട കേട്ടോ. ഒറ്റയ്ക്ക് വരുന്നവരും ഗുരുവായൂർ വന്നോളൂ, ഒരു കുഴപ്പമുണ്ടാവില്ല. ആരെങ്കിലുമൊക്കെ കൂട്ടനുണ്ടാവും സഹായത്തിന്. ഭഗവാനായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ അയക്കുകയും ചെയ്യും. ഇതിൽ കൂടുതൽ മനോഹരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളോട് വേറെ പറയാനുണ്ടോ? അപ്പോൾ എല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ ഈ അനുഭവം. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം ജോയിൻ ബട്ടണിലൂടെ. എല്ലാ മാസവും ഏഴ് പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. എല്ലാവരിലേക്ക് എത്തിക്കുക കേട്ടോ. കമൻറ്റ് ചെയ്യാൻ മറക്കുന്നുണ്ടല്ലോ ആരൊക്കെയോ, ലൈക്ക് ചെയ്യാനും മറക്കുന്നുണ്ട്. അത് ചെയ്യാതിരിക്കുക, എല്ലാം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഹരേ കൃഷ്ണ.